തരീദ് ഇതിൻ്റെ ജന്മദേശം സൗദി അറേബ്യയിലെ മക്കയിലാണ്. ഇതൊരു അറബിക് ഡിഷാകട്ടോ. നോമ്പ് തുറക്കുമ്പോഴുള്ള എണ്ണപ്പലഹാരത്തിൻ്റെ ക്ഷീണം മാറ്റാൻ തരീദ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതായിരിക്കും. പ്രവാചകന്റെ കാലം മുതലേ ഉപയോഗിച്ചു വന്നൊരു പലഹാരമായി ഇത്. പച്ചക്കറികളും മാംസവും കൊണ്ടുണ്ടാക്കിയ രസക്കൂട്ടിലേക്ക് ധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ അപ്പം പൊടിച്ചു ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shilgi blogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി റമദാൻ കരീം. ഈ തരീദിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുവടുകട്ടിയുള്ള പാനിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് ചൂടാവുമ്പോഴത്തേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരിഞ്ജീരകം ഇത്രയും സാധനം ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊരു അറബിക് ഡിഷ് ആയതുകൊണ്ട് ഒലിവ് ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഓയിലും വെളിച്ചെണ്ണയും ഒന്നും ഉപയോഗിക്കരുത്, എന്നാലേ ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുവുള്ളേ. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് വലിയ സവോള അരിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം. ഉള്ളിയുടെ പച്ചമണം മാറി മൂത്ത് വരുന്ന സമയത്ത് ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചു വെച്ചിട്ടുണ്ട്. അതേപടി തന്നെ ഇട്ട് കൊടുത്താൽ മതി, ചതയ്ക്കണ്ട. പിന്നെ നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് നല്ല എരിയുള്ളതാണേൽ നാലെണ്ണം മതി, അതേപടി ഇട്ടാൽ മതി, അതും കീറണ്ട കേട്ടോ. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് വലിയ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടണേ. സവോളയും ഉള്ളിയും തക്കാളിയെല്ലാം നല്ല മൂത്ത് വരുന്നുണ്ട്. ഈ പാകത്തിന് കുറച്ച് പട്ടയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇതൊന്ന് വെന്ത് കിട്ടും എല്ലാം കൂടി. ഉള്ളിയും തക്കാളിയും ഒക്കെ വേഗത്തിൽ വഴണ്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നത്. പത്ത് മിനിറ്റ് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല പാകത്തിന് വെന്ത് മിക്സായിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഇറച്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണേ. ഈ ഇറച്ചിയിലേക്ക് ഇതെല്ലാം പിടിക്കുന്ന സമയത്ത് ആവശ്യത്തിന് കുരുമുളക് പൊടി ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് വേണേൽ കൂടുതൽ ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി കൊടുത്ത് ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ബീഫ് ആയതുകൊണ്ട് വേഗം കുറേ താമസമെടുക്കും. അതിനു വേണ്ടിയിട്ട് ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം നേക്കി ഒഴിച്ചതിന് ശേഷം ഒരു ഉണക്കനാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കനാരങ്ങയുടെ ഫ്ലേവർ ഇത് ശരിക്കിറങ്ങണേ, എന്നാലേ ഈ തരീതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കാം. അരമണിക്കൂറോളം വേണം ബീഫൊരു പകുതിയേലും വെന്ത് കിട്ടാൻ. അതിനുശേഷം ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാവേ. ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഇത് വേവിക്കണം. വെന്തൊന്ന് വറ്റി കഴിയുമ്പോൾ വേണം നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാൻ.
ഇറച്ചി ഇപ്പം പകുതി വേവായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ വലുതായിട്ട് മുറിച്ച് ഒരു കിഴങ്ങും പിന്നെ വലുതായിട്ട് മുറിച്ച് ഒരു ക്യാരറ്റ്, പിന്നെ ഞാൻ ചേർക്കുന്ന ഈ സമയത്ത് നമ്മുടെ കുക്കുംബറാണ്. കുക്കുംബറും ഇതുപോലെ തന്നെ വലിയ പീസായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ അടച്ച് വെച്ച് ഒന്നുകൂടി വേവാൻ വെയിറ്റ് ചെയ്യണേ. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നേരത്തെ പോലെ തന്നെ നെഹക്ക ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് കൂടി വേവിക്കണം. പതിനഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഈ പച്ചക്കറി ഏകദേശം ഒരു ഹാഫ് ബോയിലിങ് കഴിയും. ആ സമയമാകുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നിറയെ വെജിറ്റബിൾസ് ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇപ്പം ഇറച്ചി നല്ല പറ്റിയിട്ടുണ്ട്. പച്ചക്കറി ഇറച്ചി എല്ലാം നല്ല വെന്ത് വരുന്ന സമയത്ത് ഇനി എടുത്തു വെച്ചിരിക്കുന്ന വലിയ കത്രിക്കയാണ്, അത് വലുതായിട്ട് മുറിച്ചതും പിന്നെ ക്യാപ്സിക്കം മുറിച്ചതും എടുത്തിട്ടുണ്ട്. അതും ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി വേവിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി പാകമായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള തരീദ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കുബൂസിൻ്റെ കൂടെ പൊടിച്ചിടുമ്പോഴത്തേക്ക് ഇത് നല്ല മിക്സായി കിട്ടത്തുള്ളൂ. അവസാനം ഞാൻ ചേർത്ത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ എത്ര വേണേലും ചേർക്കാം, പിന്നെ ഇല്ലെങ്കിൽ ഓപ്ഷനില നെയ്യ് ചേർത്ത് വേണേലും ഇതുണ്ടാക്കാം. പക്ഷേ ടേസ്റ്റ് ഒലിവ് ഓയിലിന് തന്നെയാണ്. ഇപ്പോൾ കറി നമ്മുടെ പാകമായി. ഇവിടെ തരീത്തെന്ന് പറഞ്ഞ സാധനം കിട്ടുകയില്ല, അതുകൊണ്ട് ഞാൻ കുബൂസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുബൂസ് ഇല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയാണേലും നമുക്കിത് മിക്സ് ചെയ്തെടുക്കാവേ. ഓരോ ലെയർ കുബൂസ് പൊടിച്ചിടണം. പൊടിച്ചിട്ടതിന് ശേഷം അടുത്ത ലെയർ നമ്മുടെ കറി ഒഴിച്ചു കൊടുക്കണം. ഈ തരീത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ലെയർ ലെയറായിട്ട് എടുക്കണം. ലാസ്റ്റ് ബാക്കി വരുന്ന ആ ചാറും കൂടെ അതിന് മണ്ടയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാകട്ടെ. കറിക്ക് നല്ല മണവാ, ആ ഉണക്കനാരങ്ങയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നുണ്ട്. നോമ്പ് സമയത്തൊക്കെ തരീത് പോലെയുള്ള ഇങ്ങനത്തെ റെസിപ്പികൾ പരീക്ഷിച്ച് നോക്കിയാൽ ശരീരത്തിൻ്റെ പകുതി ക്ഷീണമുണ്ടല്ലോ ഒഴിവാക്കാവേ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും ഈ തരീതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആദ്യമായിട്ട് കാണുന്നവരാണെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ഇതിലും നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബായ്.